Dream Home എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം കാണുവാനുള്ള യാത്രയിലാണ് ഞങ്ങൾ. അപ്പോൾ യാത്ര അമ്പലത്തിലേക്കാണ്.
അപ്പുഷ, ഒരു ഹായ് പറഞ്ഞ. അപ്പുഷ, ഇങ്ങോട്ട് നോക്കിട്ട്.
ക്യാമറ നോക്കി പറയടാ.
ഞങ്ങൾ നാല് തലമുറ കൂടിയാണ് അമ്പലത്തിൽ പോകുന്നത്. കുഞ്ഞാറ്റിങ്ങനെ പരിചയപ്പെടുത്താലോ. ഇതെന്റെ മോള്, ഇതെന്റെ അമ്മ. പരിചയപ്പെടുത്താം. ഇതെന്റെ അമ്മയുടെ അമ്മ, ഇതും എന്റെ അമ്മ, ഹസ്ബൻഡിന്റെ അമ്മ.
ശരിക്കും കണ്ടാ പറയുന്നത് നിങ്ങളും അമ്മയും മോളും.
ഞങ്ങളമ്മയും മോളും തന്നെയല്ലേ? ഇതെന്റെ അനുജത്തി. അവള് വിചാരിച്ചു എന്നെ എന്നാ പരിചയപ്പെടുത്താത്തതെന്ന്. ഇതെന്റെ അനുജത്തിയാണ്. ചേച്ചിയുണ്ട്, ചേച്ചി വന്നിട്ടില്ല. അപ്പൊ ഇനി ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ കാണിക്കാം.
പകലധികം പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വൈകുന്നേരമാണ് ബാക്കി വീഡിയോസ് പിടിച്ചത്. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടികൾ വീഡിയോയിൽ കാണാം.